അപ്പോൾ നമുക്ക് പച്ചയരച്ചൊരു വാളക്കറി വെച്ചാലോ? വെക്കാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് വലിയ രണ്ട് വാള കിട്ടി. കണ്ടോ, വാളയുടെ ഒരു നീളം കാണിച്ചു തരാം. കണ്ടോ, എന്തൊരു വലിയ വാളയല്ലേ. നമുക്കൊന്ന് പച്ചക്കറിയും വെച്ച് ഒന്ന് നമുക്ക് തീയിൽ വറുത്തരച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വാളയെല്ലാം വെട്ടി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് അരപ്പ് എന്തൊക്കെ നോക്കാം. ഞാനൊരു ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നേകാൽ സ്പൂൺ ടേബിൾ സ്പൂണാണേ മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ മുളക് പൊടി ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിന് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, നമ്മുടെ ഇഞ്ചി. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വാളൻ പുളിയും കൂടെ ചേർത്ത് വേണം ഇത് അരയ്ക്കാൻ കേട്ടോ. വെള്ളത്തിൽ കലക്കിയിട്ട് അതോട് ചേർത്ത് അരച്ചിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കാം. അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ച് കഴിയുമ്പോൾ നമ്മൾ ചട്ടി വെച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, കടു ലാസ്റ്റ് പൊട്ടിച്ചാൽ മതി. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ ചെറിയ ഉള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി കഴിയുമ്പോൾ നമ്മുടെ ഈ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി ആദ്യം ഇടുമ്പോഴേ നീരങ്ങിറങ്ങി പിന്നെ മറ്റൊന്ന് നല്ലപോലെ വാടത്തുള്ളൂ. വേണമെങ്കിൽ അതും ചെയ്യാം, അല്ല ഞാൻ പറയും. ഇവിടെ ഒരു നല്ലത് തക്കാളി ലാസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തക്കാളി ഒന്ന് വേവട്ടെ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തോണേ, ഉപ്പ് ഞാൻ ചേർത്ത്, അല്ലെങ്കിൽ നമ്മൾ അരപ്പിനകത്ത് ചേർത്ത് അരച്ചാലും മതി. അപ്പോൾ വാളൻ പുളി ഇട്ട്, നമ്മുടെ പിഴുപുളിയാണ് ഇടുന്നത്, അല്ലാതെ കുടംപുളിയല്ല ഇതിനകത്തിടുന്നത്. വാളൻപുളി ഇട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി അത്യാവശ്യം മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമ്മുടെ തക്കാളി എല്ലാം നല്ലതുപോലെ എന്താ വെന്ത് സൂപ്പറായി ഉണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചെന്നറിയോ, നമ്മുടെ അരപ്പില്ലേ അരച്ച് വെച്ചേക്കണം, അതൊഴിക്കാം. തിരി ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്ക് മിക്സിയും കൂടെ കഴുകി അങ്ങ് ഒഴിച്ച് ഇതാണ് എൻ്റെ അരപ്പ്. നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടേ, അപ്പോൾ ഉപ്പൊക്കെ നോക്കിക്കോണം. നമുക്ക് മിക്സിയൂടെ കഴുകി ഇടാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ദാണ്ട തിളച്ച് വരുന്നു. ഈ സമയത്ത് നമുക്ക് മീനിടാം. ഓക്കെ, ഈ ഈ വാള നല്ല ടേസ്റ്റാണ്. ഏത് രീതി വെക്കാനും, ചുവന്നകറി വെക്കാം, നമുക്ക് തേങ്ങ അരച്ച് വെക്കാം, നല്ല വറുത്തരച്ച് വെക്കാം. ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഫ്ലഷുള്ള വാളയാണ് പ്രാവശ്യം കിട്ടിയത്.
നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇതിനകത്തിട്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഉപ്പോ എരിവോ പുളിവോ ഒക്കെ ഉണ്ടോ നോക്കണം. എല്ലാം കറക്റ്റ് പാകത്തിനുണ്ട്. നമുക്ക് തിരിയൊന്ന് കുറച്ചിടാം. ചെറിയ തീയിലിത് വേവും. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ഇപ്പം വാളയുടെ സീസണാണെന്ന് തോന്നുന്നു. അപ്പം വാള വാങ്ങിച്ച് കറി വെക്കുക. ഓക്കെ, ഇതൊന്ന് തിളച്ച് വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ജസ്റ്റ് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ തിരി കുറച്ചിട്ടേക്കുക, എന്നാലും നല്ല ആ ഒരു ഇതിൽ കിടന്ന് വേവുന്നുണ്ട്. ഓക്കെ, അത് വേവട്ടെ. അപ്പം നമുക്കിനി കടുക് പൊട്ടിക്കണ്ടേ, ഒരു കുറച്ചുകൂടെ വേവട്ടെ. അപ്പം നമുക്ക് കടുക് കടുകും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് പൊട്ടിക്കും. ഡിയേഴ്സ്, അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഇതാണ് അതിൻ്റെ സിണ്ട്, കണ്ടോ, കാണാൻ പറ്റുന്നു. അപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നു. ഇതിന് വലിയ വേവില്ല നമ്മുടെ ഈ വാളയ്ക്ക്. ഓക്കെ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ മസാലകളെല്ലാം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മുളക് പൊടിയൊക്കെ കൂട്ടാം. ഇവിടെ എരിവ് കുറവായതുകൊണ്ടാണ് അത് പച്ചമുളക് ഇട്ടത്. പച്ചമുളക് പ്രത്യേക ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ ചുമന്ന മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തിട്ട് ഈ കടുക് വറുത്തത് അങ്ങോട്ടിടാം. കറിവേപ്പില തീർന്നു പോയി, അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇടാമായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ വാളക്കറി, വാള തേങ്ങ അരച്ച് വെച്ച കറി. ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് കിടന്ന് ലാസ്റ്റ് ആ ഒരു ഘട്ടം കിടന്ന് തിളക്കി നമ്മുടെ ആ ചട്ടിയുടെ ചൂടുണ്ടല്ലോ. അപ്പം എല്ലാവരും ഇത് വെച്ച് നോക്കുക, വെച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഒരുപോലെ കേട്ടോ. വാളയുടെ ഇപ്പം സീസണാണെന്ന് തോന്നുന്നു. അപ്പം വെച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.